എത്ര ഉദ്യോഗസ്ഥന്മാരാണ് നമ്മൾ ചീഫ് ഇലക്ഷൻ ഓഫീസർ ഈ SIR-ന് വേണ്ടി നിയോഗിച്ചത്? BLO 25,409, supervisor 3,337, additional AERO 420, AERO 140, ERO 75, RO എല്ലാ ജില്ലാ കലക്ടർമാരും 14, ഡെപ്യൂട്ടി കലക്ടർ എലക്ഷൻ ERO ഇവരും ഇവരുടെ സ്റ്റാഫും കൂട്ടിയാൽ 140 വരും. ആ ഓഫീസിലുള്ള മുഴുവൻ ജീവനക്കാർ ഈ പ്രവർത്തനത്തിൽ കേന്ദ്രീകരിക്കണം. എല്ലാം ചേർന്നാൽ 30,500ഓളം വരും. ഈ 30,000-ത്തിലധികം വരുന്ന ജീവനക്കാരിൽ നല്ലൊരു ശതമാനം സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ്. ആരംഭിച്ചല്ലോ ഇന്നലെ മുതൽ നോമിനേഷൻ. നോമിനേഷൻ സ്വീകരിക്കാൻ അവിടുത്തെ റിട്ടേണിംഗ് ഓഫീസറുടെ ഓഫീസിലുള്ള BLOയുടെ സൂപ്പർവൈസറായ ആളെന്താ ചെയ്യേണ്ടത് പറഞ്ഞാട്ടെ? അവരേത് പണിയെടുക്കണം? NGO union, NGO association, joint council, KGOA തുടങ്ങി കേരളത്തിൽ അറിയപ്പെടുന്ന സർക്കാർ ജീവനക്കാരുടെ 80% പ്രതിനിധാനം ചെയ്യുന്ന സംഘടനകൾ താങ്കൾക്ക് കത്ത് തന്നു. ഈ സമയത്ത് ഞങ്ങൾക്ക് ഈ ജോലി നിർവഹിക്കാൻ സത്യസന്ധമായി കഴിയില്ല. അതവർ നിങ്ങൾ പറഞ്ഞ മാതിരി ചെയ്തു, ഫോറം കൊണ്ടുപോയി വീട്ടിൽ കൊടുത്തു, തിരിച്ചു വന്നു. ഒരു വീട്ടിൽ നിന്ന്, ഞാൻ സത്യസന്ധമായി താങ്കളോട് പറയുകയാണ്, ഒരു വീട്ടിൽ നിന്ന് ആ വടക്കേ കണ്ടിയിൽ എന്ന് പറയുന്ന ഒരു വീട്ടിൽ, എൻ്റെ പ്രദേശത്തിൻ്റെ അടുത്താണ്, ഉമ്മയാണ് വീട്ടിലുണ്ടായിരുന്നത്. ഫോറം ഉമ്മയുടെയും മക്കളുടെയും മക്കളുടെ ഭർത്താക്കന്മാരുടെയും, അവിടെയൊക്കെ പെൺകുട്ടികളായവരുടെ ഭർത്താക്കന്മാർ അവിടെയാണ് താമസിക്കുക. ഇവരുടെ എല്ലാം പൂരിപ്പിച്ച് കൊടുക്കണം. അതിൽ ഉമ്മയുടെ മാത്രം നേരത്തെ അവരെ കയ്യിലെ പട്ടികയിലുള്ളത് കൊണ്ട് പൂരിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് ഉമ്മ ചോദിക്കുകയാണ് നിഷ്കളങ്കമായി, സാറേ ഇതെങ്ങനെയാ പൂരിപ്പിക്കണ്ടേ? ആരെങ്കിലും സഹായത്തിനുണ്ടാവുമോ? ഒന്നും മറുപടിയില്ല. ഈ പോയ ഉദ്യോഗസ്ഥന് ഇതിൽ വ്യക്തതയില്ല. ഞാൻ ഈ പറഞ്ഞ കോളത്തിൽ, മുൻകോളത്തിൽ മുമ്പ് SIR നടക്കുമ്പോൾ പട്ടികയിലുണ്ടായിരുന്നയാളുടെ പേരും വിശദാംശവും ഈ ഉമ്മ ആരത് കൊടുക്കും? ഭർത്താവ് മരണപ്പെട്ടു പോയതാണ് നമുക്കറിയാം. മാതാവിൻ്റെ പിതാവിൻ്റെ അവർ രണ്ടാളും ഇപ്പം ജീവിച്ചിരിപ്പില്ല. അപ്പം ഇത് നമ്മൾ ഗൗരവമായി കാണുന്നില്ല. ഈ SIR എന്ന് പറയുന്ന ഈ നിങ്ങൾ നല്ല ഉദ്ദേശത്തിൽ നിങ്ങളും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിനോട് നയപരമായ വിയോജിപ്പാണ്, മറ്റൊരു വിയോജിപ്പല്ല. അപ്പോൾ അതും ഞങ്ങൾ പറയുമ്പോൾ നിങ്ങളത് നടപ്പാക്കാൻ ഇപ്പോൾ കഴിയണ്ടേ?
സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ്റെ ചുമതലയിലാണെങ്കിൽ 80,000-ത്തിലോ 1 ലക്ഷത്തിനടുത്തോ മറ്റോ ജീവനക്കാരുണ്ട്. ഒറ്റ ഒരു ഉദാഹരണം പറയുക, പഞ്ചായത്തിലെ അഥവാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ അവരേത് ജോലി ചെയ്യണം? ഇപ്പോൾ ഒരു ജനാർദ്ദനൻ, അതുപോലെ 3 പേര് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ അവിടെയുള്ള ക്ലർക്കായിട്ട് ജോലി ചെയ്യുന്ന, പ്യൂണായി ജോലി ചെയ്യുന്ന ആളുകളാണ്. അവരും ഈ BLO ആയിട്ടുണ്ട്. അവരോട് അവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ പറഞ്ഞിരിക്കുകയാണ്, സെക്രട്ടറി പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ എവിടെയും പോകാൻ പാടില്ല. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനാണെങ്കിൽ ഉത്തരവിറക്കിയിട്ടുണ്ട്, ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് വേണ്ടി നിയോഗിക്കപ്പെട്ട ഒരാളും മറ്റു ജോലികൾ നിർവഹിക്കാൻ പാടില്ല. അപ്പോൾ ചീഫ് ഇലക്ഷൻ ഓഫീസറുടെ നിയന്ത്രണത്തിന് കീഴിലുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി നിങ്ങൾ SIR-ന് വേണ്ടി നിയോഗിക്കുന്ന, അത് സ്വാഭാവികമായി ചീഫ് ഇലക്ഷൻ ഓഫീസറുടെ നിയന്ത്രണത്തിലാണ്. ആ നിയന്ത്രണത്തിലുള്ള 30,000-ത്തിലധികം വരുന്ന ജീവനക്കാരും അതിൽ പകുതിയോളം വരുന്ന ആളുകൾ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ നിയന്ത്രണത്തിലും വരുന്നു. ഈ ഇരട്ട ജോലി എങ്ങനെ നിർവഹിക്കും? ഇതൊരു പ്രശ്നമാണിപ്പോ. അതുകൊണ്ട് അടിയന്തരം നടപ്പാക്കാൻ നിങ്ങൾക്ക് ഡിസംബർ 4 പൂർത്തീകരിക്കാൻ കഴിയില്ല, അസാധ്യമാണ്. എത്ര ഫോറം തിരിച്ചു വന്നു എന്ന് CEO-ന് പറയാൻ കഴിയുന്നില്ല. ഈ ഫോറം വിതരണം തുടങ്ങിയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം. അതുകൊണ്ട് ബഹുമാനപ്പെട്ട CEO-യോട് പറയാനുള്ളത്, ഇനി കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ അനുവദിക്കുന്നില്ലെങ്കിലും ഇവിടെയൊക്കെ നടപ്പാക്കാനുള്ള ബുദ്ധിമുട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറയുന്ന പരിസ്ഥിതിയെ നിങ്ങൾ ഡിസംബർ 13-ന് ശേഷം അങ്ങോട്ട് ഷെഡ്യൂൾ ചെയ്യൂ. അല്ലെങ്കിൽ ഇപ്പോൾ നിശ്ചയിച്ച തീയതി ഉണ്ടല്ലോ ഡിസംബർ 4 എന്നുള്ളത്, ഡിസംബർ 30 വരെ അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യും. ഞാനീ പറയുന്ന പ്രായോഗികമായ കാര്യമാണ്, അല്ലാതെ മറ്റൊരു കാര്യമല്ല. അങ്ങനെയെങ്കിലും ചെയ്യുന്നില്ലെങ്കിൽ കേരളം പോലെ ഒരു സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് നിങ്ങൾ ഈ സംരംഭം നല്ല നിലയിൽ മുന്നോട്ട് പോകില്ല. പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളുമായി ഇനിയിപ്പോൾ സംഘർഷത്തിലേക്ക് ഉദ്യോഗസ്ഥന്മാരും വീട്ടുകാരും തമ്മിൽ പോകുന്നിടയ്ക്ക് എത്തും. SIR-ൻ്റെ വിയോജിപ്പ് അവിടെ നിലനിൽക്കട്ടെ, ഞങ്ങൾ പറഞ്ഞല്ലോ, അത് അതിശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾ അവതരിപ്പിച്ചതും ഞങ്ങൾക്ക് വിതരണം ചെയ്തതുമായി 84% വീടുകൾ വോട്ടർമാർക്കും, വീടുകളല്ല വോട്ടർമാർക്കും ഇത് വിതരണം ചെയ്തു എന്നുള്ളത് വിശ്വസിക്കാൻ നിർവാഹമില്ല. ചില റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്, പത്ര റിപ്പോർട്ടുകളും മാധ്യമ റിപ്പോർട്ടുകളും ഇലക്ട്രോണിക് ചാനലിൽ ഉൾപ്പെടെ. ഇങ്ങനെ ഫോറം വിതരണം ചെയ്തു എന്നുള്ള കണക്ക് നിങ്ങൾ അടിയന്തരമായും BLOമാർ അപ്ലോഡ് ചെയ്യണം. നിങ്ങൾ വിതരണം ചെയ്താലും ഇല്ലെങ്കിലും. അത് കള്ളക്കണക്ക് ഇന്നത്തെ യോഗത്തിന് വേണ്ടിയിട്ടുണ്ടാക്കിയതാണോ അങ്ങനെ വല്ല നിർദ്ദേശവും നിങ്ങളുടെ ഓഫീസിൽ നിന്ന് പോകാൻ സാധ്യതയില്ലെങ്കിലും മറ്റിടത്തെങ്കിലും പോയിട്ടുണ്ടോ? അത് ശരിയല്ല. പത്ര റിപ്പോർട്ടുകൾ വന്നിരിക്കുകയാണ്. എല്ലാ BLOമാരോടും അവർക്കിതിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം, നിങ്ങൾ ഫോറം വിതരണം ചെയ്താലും ഇല്ലെങ്കിലും മഹാഭൂരിപക്ഷ ഫോറം വിതരണം ചെയ്തു എന്നുള്ള റിപ്പോർട്ട് വരുത്തണം എന്നുള്ളതാണ് നിർദ്ദേശമായി പോയത് എന്നാണ് വന്ന റിപ്പോർട്ട്. ആ റിപ്പോർട്ട് തള്ളിക്കളയാനും നിർവാഹമില്ല. കാരണം ഫോറം വിതരണം മാത്രമേ നടന്നിട്ടുള്ളൂ. ആ വീട്ടിൽ BLO പറയണ്ടേ ഇങ്ങനെയൊക്കെ പൂരിപ്പിക്കണം, ഒന്നുമില്ലെങ്കിൽ ആ ഫോറം പൂരിപ്പിച്ച് വാങ്ങണ്ടേ? നിങ്ങൾ കൊടുത്ത ആകെയുള്ള ഡയറക്ഷൻ 3 തവണ വീട് കയറണം. ചിലപ്പോൾ ആ ദിവസം പോയപ്പോൾ വീട്ടിലാളില്ല, ഭാര്യയും ഭർത്താവുമാണ്, ജോലിക്ക് പോയി, വീട് പൂട്ടിയിട്ട് ജോലിക്ക് പോയിട്ടുണ്ടാവും. രണ്ടാം തവണ പോയപ്പോൾ നിങ്ങൾ കണ്ടു, പൂരിപ്പിച്ച് വാങ്ങണ്ടേ? അപ്പോൾ ഇത് ഞങ്ങൾ പറയുന്ന കാര്യം ബഹുമാനപ്പെട്ട CEO ഇത് ഗൗരവത്തിൽ കണക്കിലെടുക്കണം എന്ന് പറഞ്ഞാൽ ഈ പീരീഡ് തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഇത് നിങ്ങൾ മാറ്റി വെക്കണം.